Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോവാം. കളിയിലേക്ക് ആദ്യം ഇറങ്ങിയ മത്സരാർത്ഥികളിൽ ഒരാള് അനീഷ് തന്നെയാണ്. ഇന്നലത്തെ റിവ്യൂകളിൽ നമ്മളത് പറഞ്ഞു. ആദ്യം ബിഗ് ബോസിലേക്ക് വന്നു, രണ്ടാമതെത്തിയ അനുമോളടുത്ത് ചൊറിഞ്ഞു തുടങ്ങിയതാണ് അനീഷിന്റെ ഗെയിം. സോ അനീഷ് കളി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ഗെയിമിലേക്ക് ഇറങ്ങിയ മത്സരാർത്ഥികളിൽ ഒരാളാണ് നമ്മുടെ റെന ഫാത്തിമ. റെന വളരെ സ്മാർട്ടായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. എനിക്ക് തോന്നുന്നു നല്ല പോലെ ഗെയിമിൽ മുന്നേറാൻ കഴിവുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് റെന. കാരണം അനീഷിനെ നന്നായിട്ട് ചൊറിയുന്നുണ്ട്. അനീഷ് വീഴുന്നില്ല, പുള്ളി പക്ക പ്ലാനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു മൂപ്പര് രണ്ട് വർഷം മറ്റേ ഗവൺമെന്റ് ജോലിയിൽ നിന്ന് ലീവ് എടുത്ത് വീട്ടിൽ കുത്തിയിരുന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് വന്നിരിക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പണ്ട് പലരും ഇതുപോലെ വന്നിട്ടുള്ളതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ അതുപോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. അത് വർക്കൗട്ട് ആകുമെന്നുള്ളത് വേറെ കാര്യം. കാരണം ഓരോ സീസണും യുണീക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സ്ട്രാറ്റജീസ് വർക്കാവുക എന്ന് പറയുന്നത് അത്ര എളുപ്പമൊന്നുമല്ല. പക്ഷെ ഇവിടെ ആ, അദ്ദേഹത്തെ കൗണ്ടർ ചെയ്തുകൊണ്ട് റെന ഫാത്തിമ നന്നായിട്ട് പെർഫോം ചെയ്തു എന്ന് എനിക്ക് തോന്നി. കാരണം ഇറിറ്റേറ്റ് ചെയ്ത് മാക്സിമം പുറകെ നടന്നിട്ട് തന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഒരു കാര്യം കൂടെ റെന ഫാത്തിമ പറയുന്നുണ്ട്, ചേട്ടാ എന്തായാലും ഇന്ന് ക്യാമറ ചേട്ടന്റെ പുറകെ ആയിരിക്കും, അപ്പൊ ഞാൻ ചേട്ടന്റെ പുറകെ നടക്കാം, അപ്പൊ എന്നെയും കൂടെ കുറച്ച് ക്യാമറയിലൊക്കെ കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് ഗെയിം നന്നായിട്ട് അരച്ച് കലക്കി കഷായം പോലെ കുടിച്ചിട്ടാണ് ഓരോരുത്തരും വന്നിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് റെന ഫാത്തിമ എന്നുമാണ് തോന്നുന്നത്. പ്രേക്ഷകരുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.